ഹലോ, ഞാനിന്ന് ഈവനിങ് സ്നാക്കായിട്ട് ഒരു mulakubhajji ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് മുളക് രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മുളകിന് സീസൺ ആണെന്ന് തോന്നുന്നു. എല്ലാ വെജിറ്റബിൾക്കാരുടെ കയ്യിലും ഈ മുളക് കാണാം കേട്ടോ. അപ്പോൾ ഒരു പൂതി തോന്നി, എന്നാൽ നമുക്കൊരു bhaji ഉണ്ടാക്കി കഴിച്ചാലോ എന്ന്. എനിക്കൊരു ശീലമുണ്ട് കേട്ടോ, cooking ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് കുറിക്കുന്ന ശീലം, അതായത് ഞണ്ണുന്ന ശീലം. അതത്ര നല്ല ശീലമൊന്നുമല്ല, അത് മാറ്റണം. എന്ത് ചെയ്യാം, ശീലമായിപ്പോയില്ലേ. അപ്പം ഞാനൊരു ചിക്കിയുടെ കഷ്ണം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാരെങ്കിലും ഇങ്ങനത്തെ ശീലമുണ്ടോ? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മുളക് ഓരോന്നായിട്ട് ഞാൻ മാവി മുക്കി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെരുന്നാൾക്കോ അല്ലെങ്കിൽ ഉത്സവങ്ങൾക്കോ പോകുമ്പോൾ bhaji കട കാണാറില്ലേ, ചൂടോടെ ചുട്ടു തരുന്ന ബജിയും പിന്നെ അതിൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയും. ആ വായിൽ വെള്ളം ഊറുന്നു. ആ ബജിയുടെ ടേസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബജിക്കൊന്നും വരില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടൊന്നും ആ ടേസ്റ്റൊന്നും ആയിരുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് bhaji വറുത്ത് കഴിഞ്ഞിട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. നേരത്തെ പറഞ്ഞ ബജിയുടെ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, എനിക്കിഷ്ടമായി. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഈ bhaji പക്കുവടൊക്കെ എൻ്റെ ഫേവറേറ്റാണ്. നല്ല എരിവുള്ള ബജിയും ചൂട് ചായയും നല്ല അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.